ലൂക്ക വിശക്കുന്നതോടെ എന്നാ ഇവിടെ നമുക്ക് കടയിൽ പോയിട്ട് എന്നാ എനിക്ക് ക്രിസ്മസിന് കിട്ടിയ പൈസ കൊണ്ട് വല്ലതും മേടിക്കാം കേട്ടോ. നമുക്ക് വല്ല മേടിക്കാം ക്രിസ്മസിന് കിട്ടിയ പൈസ കൊണ്ട്. എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ഇതേ കണ്ടോ, എൻ്റെ കയ്യിൽ പൈസയുണ്ട്. വാ, നമുക്ക് എന്തേലും മേടിക്കാം. ഇരുപത് രൂപയുണ്ട്, എന്തേലും മേടിക്കാം. വാ ലൂക്ക, വാ വാ വാ, പെട്ടെന്ന് പെട്ടെന്ന്. ജൂലിയാൻ്റെ ആണെങ്കിൽ നമ്മളെ നിനക്ക് ബിസ്ക്കറ്റ് മേടിച്ചാൽ സമ്മതിക്കത്തില്ല. എനിക്ക് ഞാൻ എനിക്ക് ലേസ് മേടിച്ചാൽ സമ്മതിക്കത്തില്ല. നമുക്ക് രണ്ടുപേർക്കും ബിസ്ക്കറ്റും ലേസും മേടിച്ച് കഴിക്കാം. എന്നിട്ട് ഇവര് വര ഇവര് വരുമ്പോൾ നമ്മളൊന്നും കഴിക്കില്ല, നമ്മളിങ്ങനെ ചുമ്മാ ഇരിക്കും. ഇവരിവിടെ ഇല്ലല്ലോ. അപ്പൊ വാ, വാ, പെട്ടെന്ന് പെട്ടെന്ന്. ചേട്ടാ പോട്ടെ, വാ, പെട്ടെന്ന്. ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഇങ്ങോട്ട്, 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 ഇങ്ങോട്ട്. പെട്ടെന്ന്.
മെഴുകുതിരി.
ഇങ്ങോട്ട്, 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 ഇങ്ങോട്ട്. നീ വാ.
വേറെ എന്നാ ലേസ്
ആ ലേസ്
ലേസ്.
ലുക്കാ, വാ. ദാ, എടാ നീ കണ്ണ് കാണുമ്പോ എനിക്ക് ഇങ്ങോട്ട് വാ. നീ എവിടെല്ലോ പോയ ജോലി ഇങ്ങനെ ഓ ഓ ബാബ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, വാ, വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കാണാൻ പെട്ടെന്ന് പെട്ടെന്ന് പോ. എടാ ഞാൻ ഒറ്റയ്ക്ക് തിന്നാൻ പോവാണ്. ഇല്ലടാ അവിടെ ലൂക്കാ, നിക്കവിടെ, കളിക്കാതെടാ. എടാ കിറുക്കായിതാ, നീ എന്ത് കാണിക്കുന്നേ? ആ എല്ലാരും വരുന്ന നമുക്ക് നമുക്കത് കഴിക്കണതാ. എടാ ലൂക്കാ, ഇങ്ങ് ലൂക്ക കളിക്കാതെ പാത്രം എടുത്തോണ്ടോടാ. എടാ പാത്രം എടുത്തോണ്ടോടാ, പാത്രം എടുത്തോണ്ടോടാ, പോയി പാത്രം എടുത്തോണ്ടോടാ, പോയി പാത്രം എടുത്തോണ്ടോടാ, പാത്രം എടുത്തോണ്ടോടാ. ഇങ്ങ് വാ. നില്ലടാ, നില്ലടാ. നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞു നിക്കാൻ. എതുക്കെ നിനക്ക് ഒത്തിരി നാളുടെ ബിസ്ക്കറ്റ് കിട്ടിയെന്നും പറഞ്ഞ് ചേച്ചി ബിസ്ക്കറ്റ് കിട്ടിയെന്നും പറഞ്ഞ് തുള്ളു അങ്ങ് കിടന്ന് കിട്ടിയില്ലേ? പോരെ, ഞാൻ ഇതെടുത്തു. ലൂക്ക, ജൂലിയാൻ്റെ ഒന്നും കാണാൻ, നീ പെട്ടെന്ന് കഴി. എന്നാ ഞാനിത് പ- ഒളിപ്പിച്ച് വെച്ചിട്ട് പിന്നെ കഴിച്ചോളാം. എനിക്കിപ്പോ രാവിലെ ലേസ് കഴിക്കാൻ ഒരു മൂടില്ല. നീ പെട്ടെന്ന് കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്. ജൂലിയാൻ്റെ എങ്ങാനും വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്നെയും തല്ലും നിന്നെയും തല്ലും.
ലുക്കായെ, എടാ ജൂലിയാൻറ്റി വന്നാ ഈ പേടിയാന്ന്, പെട്ടെന്ന് കഴി.
ലൂക്കായേ,
അയ്യോ ജൂലിയാൻറ്റി വന്നു.
ലൂക്ക എവിടെയാടാ? ലൂക്ക,
എടി ലൂക്ക ഇവിടെ ഞാൻ
ലൂക്ക, അതിന്റെ പാത്രം അവിടെ കൊണ്ടുവച്ചേക്കുന്നേ.
ഓ ചുമ്മാ അവരവിടെ ഞാൻ ഞാൻ ചുമ്മാ കളിക്കാൻ അവനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു.
ലൂക്കായേ, ആ പാത്രം ഇങ്ങ് എടുത്തോണ്ട് വന്നേ. അതിനെ അവിടെ കൊണ്ടുപോയത് ഇങ്ങോട്ട് കൊണ്ടുവാ, എടുത്തോണ്ട് വാ, അവിടെ കൊണ്ടുവച്ചേ, എടുത്തോണ്ട് വന്നേ.
ലൂക്ക
ഡാ മണ്ണ് തിന്നാടാ. ഡാ പാത്രം എടുത്തോണ്ട് വാ, പാത്രം എടുത്തോണ്ട് വന്നേ, കൊണ്ടുവാ, ആ എടുത്തോണ്ട് വാ. അവിടെ കൊണ്ടുവച്ചേ. എന്തിനാ മുറ്റത്ത് കൊണ്ടുപോയിട്ടെ? എന്തിനാ പാത്രം മുറ്റത്ത് കൊണ്ടുപോയിട്ടെ? അവനോ എന്തിനാ മുറ്റത്ത് കൊണ്ട് പാത്രം ഇട്ടെ? അവിടെ കൊണ്ടുവെക്ക്, അവിടെ കൊണ്ട് വെച്ചിട്ട് വാ, അവിടെ കൊണ്ട് വെച്ചേരെ, അവിടെ വെക്ക. ആ നീ വാ വാ ആ വാ. എവിടെ പോയതാ? എന്തിനാ പാത്രം മുറ്റത്ത് കൊണ്ടിട്ടെ കുഞ്ഞേ?
ചുമ്മാ പാത്രം കൊണ്ട്.
അവൻ പാത്രം എന്തിനാണ് കൊണ്ട് മുറ്റത്തിട്ടെ?
ഓ ഞങ്ങൾ ചുമ്മാ കളിക്കുമായിരുന്നു പാത്രം കൊണ്ട്.
ആ നീ കടയിൽ പോയോടെ?
ആ
അപ്പം
ഇല്ല, ഞാൻ കൂടെ പോയില്ല.
സുനിത പറഞ്ഞല്ലോ, എന്നോട് സുനിത പറഞ്ഞല്ലോ നീയും ലൂക്കായ ഇവിടെ കടയിലോട്ട് പോയിട്ടുണ്ട്.
ഇല്ല, ഞാൻ ഞാൻ പോയി ഞാൻ പറഞ്ഞില്ല, ഞാൻ പോയിട്ടില്ല. ലൂക്ക, നമ്മളിപ്പോ പോയി കടയിൽ പോയിട്ട് പാർലേജ് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് തിന്നോടാ? ഇല്ലല്ലോ. ഏ സത്യം.